പുറപ്പാട് അദ്ധ്യായം ഇരുപത്തിമൂന്ന് വ്യാജവർത്തമാനം പരത്തരുത് കള്ളസാക്ഷിയായിരിപ്പാൻ ദുഷ്ടനോടുകൂടെ ചേരരുത് ബഹുജനത്തെ അനുസരിച്ച് ദോഷം ചെയ്യരുത് ന്യായം മറിച്ചുകളവാൻ ബഹുജനപക്ഷം ചേർന്ന് വ്യവഹാരത്തിൽ സാക്ഷ്യം പറയരുത് ദരിദ്രൻ്റെ വ്യവഹാരത്തിൽ അവനോട് പക്ഷം കാണിക്കരുത് നിന്റെ ശത്രുവിൻ്റെ കാളയോ കഴുതയോ വഴിതെറ്റിയതായി കണ്ടാൽ അതിനെ അവൻ്റെ അടുക്കൽ തിരികെ കൊണ്ടുപോകണം നിന്നെ ദ്വേഷിക്കുന്നവൻ്റെ കഴുത ചുമടൻ കീഴെ കിടക്കുന്നത് കണ്ടാൽ അവനെ വിചാരിച്ച് അതിനെ അഴിച്ചുവിടുവാൻ മടിച്ചാലും അഴിച്ചുവിടുവാൻ അവന് സഹായം ചെയ്യണം നിങ്ങളുടെ ഇടയിലുള്ള ദരിദ്രൻ്റെ വ്യവഹാരത്തിൽ അവൻ്റെ ന്യായം മറിച്ചു കളയരുത് കള്ളക്കാര്യം വിട്ട് അകന്നിരിക്കാം കുറ്റമില്ലാത്തവനെയും നീതിമാനെയും കൊല്ലരുത് ഞാൻ ദുഷ്ടനെ നീതീകരിക്കയില്ലോ സമ്മാനം കാഴ്ചയുള്ളവരെ കുരുടാക്കുകയും നീതിമാന്മാരുടെ വാക്കുകളെ മറിച്ചുകളയുകയും ചെയ്യുന്നതു കൊണ്ട് നീ സമ്മാനം വാങ്ങരുത് പരദേശിയെ ഉപദ്രവിക്കരുത് നിങ്ങൾ മിശ്രൈം ദേശത്ത് പരദേശികളായിരുന്നതുകൊണ്ട് പരദേശിയുടെ അനുഭവം അറിയുന്നുവല്ലോ ആറു സംവത്സരം നിന്റെ നിലം വിതച്ച് വിളവെടുത്തുകൊള്ളുക ഏഴാം സമ്മത്സരത്തിലോ അത് ഉഴവു ചെയ്യാതെ വെറുതെ ഇട്ടേക്കാം നിന്റെ ജനത്തിലെ ദരിദ്രന്മാർ അഹോവൃത്തി കഴിക്കട്ടെ അവർ ശേഷിപ്പിക്കുന്നത് കാട്ടുമൃഗങ്ങൾ തിന്നട്ടെ നിന്റെ മുന്തിരിത്തോട്ടവും ഒലിവ് വൃക്ഷവും സംബന്ധിച്ചും അങ്ങനെ തന്നെ ചെയ്യുക ആറ് ദിവസം വേല ചെയ്യുക ഏഴാം ദിവസം നിന്റെ കാളയും കഴുതയും വിശ്രമിപ്പാനും നിന്റെ ദാസിയുടെ പുത്രനും പരദേശിയും ആശ്വസിപ്പാനും വേണ്ടി നീ സ്വസ്ഥമായിരിക്കണം ഞാൻ നിങ്ങളോട് കൽപ്പിച്ച എല്ലാറ്റിലും സൂക്ഷ്മതയോടെ ഇരിപ്പിൻ അന്യ ദൈവങ്ങളുടെ നാമം കീർത്തിക്കരുത് അത് നിന്റെ വായിൽ നിന്ന് കേൾക്കയും അരുത് സംവത്സരത്തിൽ മൂന്ന് പ്രാവശ്യം എനിക്ക് ഉത്സവം ആചരിക്കണം പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഉത്സവം ആചരിക്കണം ഞാൻ നിന്നോട് കൽപ്പിച്ചതുപോലെ ആബീബ് മാസത്തിൽ നിശ്ചയിച്ച സമയത്ത് ഏഴ് ദിവസം പുളിപ്പില്ലാത്ത അപ്പം തിന്നുക അന്നല്ലോ നീ മിശ്രൈമിൽ നിന്ന് പുറപ്പെട്ടു പോന്നത് എന്നാൽ വെറും കൈയോടെ നിങ്ങൾ എൻ്റെ മുമ്പാകെ വരരുത് വയലിൽ വിതച്ച വിതയുടെ ആദ്യ ഫലമെടുക്കുന്ന കൊയ്ത്ത് പെരുന്നാളും ആണ്ടറുതിയിൽ വയലിൽ നിന്ന് നിൻ്റെ വേലയുടെ ഫലം കൂട്ടിത്തീരുമ്പോൾ കായ്കരി പെരുന്നാളും ആചരിക്കണം സംവത്സരത്തിൽ മൂന്ന് പ്രാവശ്യം നിൻ്റെ ആണുങ്ങൾ എല്ലാം കർത്താവായ യഹോവയുടെ മുമ്പാകെ വരേണം എൻ്റെ യാഗരക്തം പുളിപ്പുള്ള അപ്പത്തോടുകൂടി അർപ്പിക്കരുത് എൻ്റെ യാഗമേധസ് ഉഷകാലം വരെ ഇരിക്കയും അരുത് നിൻ്റെ ഭൂമിയുടെ ആദ്യ വിളവുകളിലെ പ്രഥമ ഫലം ദൈവമായ യഹോവയുടെ ആലയത്തിൽ കൊണ്ടുവരണം ആട്ടിൻകുട്ടിയെ തള്ളയുടെ പാലിൽ പാകം ചെയ്യരുത് ഇതാ വഴിയിൽ നിന്നെ കാക്കേണ്ടതിനും ഞാൻ നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകേണ്ടതിനും ഞാൻ ഒരു ദൂതനെ നിൻ്റെ മുമ്പിൽ അയക്കുന്നു നീ അവനെ ശ്രദ്ധിച്ച് അവൻ്റെ വാക്ക് കേൾക്കണം അവനോട് വിഘടിക്കരുത് അവൻ നിങ്ങളുടെ അതിക്രമങ്ങളെ ക്ഷമിക്കയില്ല എൻ്റെ നാമം അവനിലുണ്ട് എന്നാൽ നീ അവൻ്റെ വാക്ക് ശ്രദ്ധയോടെ കേട്ട് ഞാൻ കൽപ്പിക്കുന്നതൊക്കെയും ചെയ്താൽ നിന്നെ പകയ്ക്കുന്നവരെ ഞാൻ പകയ്ക്കും നിന്നെ ഞെരുക്കുന്നവരെ ഞാൻ ഞെരുക്കും എൻ്റെ ദൂതൻ നിനക്കു മുമ്പായി നടന്ന് നിന്നെ അമോര്യർ ഹിത്യർ പെരിസ്യർ കനാന്യർ ഹിവ്യർ യബൂസ്യർ എന്നിവരുടെ ദേശത്തേക്ക് കൊണ്ടുപോകും അവരെ ഞാൻ നിർമൂലമാക്കും അവരുടെ ദേവന്മാരെ നമസ്കരിക്കരുത് അവയെ സേവിക്കരുത് അവരുടെ പ്രവൃത്തികൾ പോലെ പ്രവർത്തിക്കരുത് അവരെ അശേഷം നശിപ്പിച്ച് അവരുടെ വിഗ്രഹങ്ങളെ തകർത്തു കളയണം നിങ്ങളുടെ ദൈവമായ യഹോവയെ തന്നെ സേവിപ്പിൻ എന്നാൽ അവൻ നിൻ്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കും ഞാൻ രോഗങ്ങളെ നിൻ്റെ നടുവിൽ നിന്ന് അകറ്റിക്കളയും ഗർഭം അലസുന്നവളും മച്ചിയും നിന്റെ ദേശത്ത് ഉണ്ടാകയില്ല നിന്റെ ആയുഷ്കാലം ഞാൻ പൂർത്തിയാക്കും എൻ്റെ ഭീതിയെ ഞാൻ നിൻ്റെ മുമ്പിൽ അയച്ച് നീ ചെല്ലുന്നേടത്തുള്ള ജാതികളെയൊക്കെയും അമ്പരപ്പിക്കുകയും നിൻ്റെ സകല ശത്രുക്കളെയും നിൻ്റെ മുമ്പിൽ നിന്ന് ഓടിക്കുകയും ചെയ്യും നിൻ്റെ മുമ്പിൽ നിന്ന് ഹിവ്യനെയും കനാന്യനെയും ഹിത്യനെയും ഓടിച്ചു കളയാൻ ഞാൻ നിനക്ക് മുമ്പായി കടുന്നലിനെ അയക്കും ദേശം ശൂന്യമാകാതെയും കാട്ടുമൃഗം നിനക്ക് ബാധയായി പെരുകാതെയും ഇരിപ്പാൻ ഞാൻ അവരെ ഒരു സംവത്സരത്തിനകത്ത് നിന്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളയയില്ല നീ സന്താന സമ്പന്നമായി ദേശമടക്കുന്നതുവരെ ഞാൻ അവരെ കുറേശ്ശെ കുറേശ്ശേ നിന്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളയും ഞാൻ നിന്റെ ദേശം ചെങ്കടൽ തുടങ്ങി ഫെലിസ്തീനയുടെ കടൽ വരെയും മരുഭൂമി തുടങ്ങി നദി വരെയുമാക്കും ദേശത്തിലെ നിവാസികളെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും നീ അവരെ നിന്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളയണം അവരോട് എങ്കിലും അവരുടെ ദേവന്മാരോട് എങ്കിലും നീ ഉടമ്പടി ചെയ്യരുത് നീ എന്നോട് പാപം ചെയ്യുവാൻ അവർ ഹേതുവായി തീരാതിരിക്കേണ്ടതിന് അവർ നിൻ്റെ ദേശത്ത് വസിക്കരുത് നീ അവരുടെ ദേവന്മാരെ സേവിച്ചാൽ അത് നിനക്ക് കെണിയായിത്തീരും